ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു chicken വറുത്തതിൻ്റെയാണ്. അപ്പോൾ അടിപൊളിയായിട്ടൊന്നും മായമൊന്നുമില്ല, നമ്മൾ വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് chicken എങ്ങനെ വറുത്തെടുക്കുക എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 1/2 കിലോ കോഴി ഇറച്ചി എടുത്തിട്ടുണ്ട്. ചെസ്റ്റ് പീസാണ്, ഇതേ വലിപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഒരു മിക്സിയുടെ ജാറെടുത്തു, അതിലേക്ക് ഒരു സ്പൂൺ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 6 വെള്ളുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇതേമാതിരി നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുത്തു. ഒരു പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 സ്പൂൺ പെരുംജീരകം പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒരല്പം വെള്ളമൊഴിച്ച് ഇതൊന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക. അതാ ഇതേപോലെ തരിതരിപ്പായിട്ട് തന്നെ അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ തേങ്ങ ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഈ അരപ്പ് ഞാനതാ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 3/4 സ്പൂണ് മൈദ, ഒരു 1/4 സ്പൂണ് കോൺഫ്ലവർ, അതായത് അരപ്പൊന്നും ഇളകി പോകാതിരിക്കാനാണ്. ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി നല്ല എരിവുള്ളതും ഒരു 3/4 സ്പൂണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/2 സ്പൂൺ അളവിൽ garammasala. ഇനി അതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ നീര് നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ വിനിഗറൊന്നും ചേർക്കാനേ പാടില്ല. നാരങ്ങയുടെ നീരിനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളമൊന്നും നമ്മൾക്കിതിലേക്ക് അധികം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ ആ മസാല കൂട്ടിൽ തന്നെ അല്പം വെള്ളമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഉപ്പ് നോക്കുമ്പോൾ പോരാകേണ്ട ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 1/2 സ്പൂണ് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആ chicken പീസിട്ട് നല്ലതുപോലെ നമ്മൾക്കതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ആ chicken പീസിലൊക്കെ നല്ലതുപോലെ അത് ചേർന്ന് പിടിക്കട്ടെ. ഇത് ഇതേപോലെ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ അളവിൽ നമ്മൾക്കത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കൂടി വന്നാൽ നമുക്ക് ഒരു മണിക്കൂറെങ്കിലും വെച്ചാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനതൊരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറൊക്കെ ഏകദേശം കഴിഞ്ഞു. ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ chicken പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഒന്ന് ഒരു ലോട്ട് മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതേപോലെ ഓരോന്നായിട്ട് നമുക്ക് പെറുക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ chicken പൊരിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഇതേ രീതിക്ക് മസാല ചേർത്ത് ഒരു തവണയെങ്കിലും പൊരിച്ച് നോക്കൂ, നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെടും. chicken പീസ് ഇട്ടതിന് ശേഷം നമ്മളൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്ത് ആ പതയൊന്ന് അടങ്ങിയതിന് ശേഷം ഇതേപോലെ അടിയെല്ലാം ഇത്തിരി മൊരിഞ്ഞ് വരും. എന്നതിന് ശേഷം മാത്രം അത് ഇളക്കി മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒട്ടും മസാല ഒന്നും ഇളകിപ്പോവില്ല. നമ്മൾ ആ തേങ്ങയെല്ലാം ചേർത്തുകൊണ്ട് ഇഞ്ചിയും വെള്ളുള്ളിയും എല്ലാം ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു മണമാണ് വരുന്നത്. അതൊന്ന് തിരിച്ചിട്ട് അതേപോലെ ഒന്നുകൂടി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ chicken പൊരിച്ചത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മളിനി ഹോട്ടലിലൊന്നും പോയിട്ട് ഇതേപോലെ വാങ്ങി കൊടുക്കണ്ട. ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾക്ക് ന്യൂസിലൊക്കെ കണ്ടതാണ്, ഹോട്ടലിലും ബേക്കറിയിലൊക്കെ നല്ലപോലെ മായം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ വീട്ടിൽ തന്നെ നാടൻ സ്റ്റൈലിൽ പൊരിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ മസാലയൊന്നും തീരെ ഇളകി പോയിട്ടൊന്നുമില്ല, അതിലേക്ക് ചേർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ നീരൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനത് വേറൊരു ഇതാ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു. കണ്ടില്ലേ, നമുക്കൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മൾക്ക് അതേപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ chicken പൊരിക്കാത്തവർ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളിത് രണ്ടാമതും അതേപോലെ തന്നെ പൊരിച്ച് അതിൻ്റെ മറിച്ചൊക്കെ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് നമ്മൾക്കിത് അവിടെ ആയിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഒരിക്കലും ഇഷ്ടപ്പെടാതിരിക്കില്ല. ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇതേപോലെ തന്നെ ഉണ്ടാക്കും. അപ്പോൾ രണ്ടാമത്തത് ഇതാ നമ്മൾക്ക് ഇതേപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടി നമ്മൾക്ക് അതേപോലെ തന്നെ ഇതാ പൊരിച്ചെടുത്തു. അപ്പോൾ നമ്മളെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, നല്ല മൊരിഞ്ഞ് നല്ല മസാലയൊക്കെ ചേർന്ന് സെറ്റപ്പായിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയിൽ കണ്ടില്ലേ, അധികമൊന്നും മസാല ഇളകി പോയിട്ടേ ഇല്ല. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളകും ഒരു 2-3 എണ്ണം, ഒരു 2 കറിവേപ്പിലയും കൂടി പൊരിച്ച് ഭംഗിക്ക് വെച്ചിട്ടുണ്ട്. 2 പീസ് ഉള്ളിയും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി പറയുന്നു ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ സാമ്പാറുണ്ട്, ഈ chicken വറുത്തതുമുണ്ട്. അപ്പോൾ സൂപ്പറായില്ലേ? വീണ്ടും നല്ല ഇതുപോലത്തെ വീഡിയോയുമായിട്ട് കാണാം. Thank you.